ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല രുചിയും നല്ല മണമുള്ളൊരു ചിക്കൻ കറിയാണ്. ഒരു സ്പെഷ്യൽ മസാല ചേർത്തിട്ടാണ് ഈ ഒരു കറി ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ കറി തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ മസാല റെഡിയാക്കിയിട്ടെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 2-3 കഷ്ണം പട്ട, പിന്നെ ഒരു 4 ഗ്രാമ്പു, പിന്നെ ഒരു തക്കോലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കോലത്തിൻ്റെ ഇതളൊക്കെ ഇങ്ങനെ അടർന്ന് വന്നിട്ടുള്ളത് കാരണമാണ് കേട്ടോ അതുപോലെ ഇങ്ങനെ കിടക്കണത്. കൂടെ തന്നെ ഞാൻ ഒരു 8-9ഓളം കാഷ്നട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലാണ് ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല കൊഴുപ്പൊക്കെ കിട്ടുക. ഇനി നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മല്ലിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇത് നല്ലോണമൊക്കെ ഒന്ന് ചൂടായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന വിധത്തിൽ വേണം കേട്ടോ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടണമെങ്കിൽ ഇതിലോട്ട് നമുക്ക് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കാരണം ഞാൻ ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു മുളകിൻ്റെ എണ്ണം കുറച്ച് കുറച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കാശ്മീരി ചില്ലി കൂടെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി. ഇതിപ്പോൾ നല്ലോണം ഒന്ന് റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം. ഇതേ പാത്രത്തിൽ വെക്കേണ്ട, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ കളറൊക്കെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലോണം ചൂടാറിന് ശേഷം മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിൽ നമ്മൾ കാഷ്നട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ല പൈനായിട്ടൊന്നും ഇത് പൊടിഞ്ഞ് കിട്ടില്ല കേട്ടോ. ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് കിട്ടുക. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ മസാലപ്പൊടി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് കേട്ടോ അത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. തുറന്ന് വെക്കണം കേട്ടോ, അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ പോകും. ഇനി നമുക്ക് കറിക്കുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു 4 സവാള, 2 തക്കാളി, ഒരു കുടം വെളുത്തുള്ളി, വലിയൊരു കഷ്ണം ഇഞ്ചി കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു കറി ഞാനിവിടെ തയ്യാറാക്കിയിട്ട് എടുക്കണത് തക്കാളിയും സവാളൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടൊന്നുമല്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഒട്ടും വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാണ്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു തക്കാളിയും സവാളൊക്കെ അരച്ചെടുക്കുന്ന സമയത്ത് ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തക്കാളിയിലത്തും സവാളയിലത്തൊക്കെ ആ ഒരു ജ്യൂസാണ് കേട്ടോ ഇതുപോലെ വെള്ളം പോലെ ഇരിക്കണത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ അതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കാനായിട്ട്. നമുക്കത് തുറന്ന് വെച്ചിട്ട് വഴറ്റിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റില്ല കേട്ടോ. അതിലത്തെ ആ ഒരു ജ്യൂസ് കാരണം നമ്മുടെ കൈമൊക്കെ ഇങ്ങനെ തെറിക്കും, അപ്പോൾ നമ്മുടെ കൈയും പൊള്ളും. അപ്പോൾ നമ്മളത് അടച്ച് വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. കുറച്ച് നേരമൊക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് തുറന്നിട്ട് പെട്ടെന്നൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഇതിലത്തെ ആ ഒരു ജ്യൂസൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരയ്ക്ക് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലത്തെ വെള്ളമൊക്കെ ഇപ്പോൾ നല്ലോണം തന്നെ ഒന്ന് വറ്റിക്കിട്ടിട്ടുണ്ട്. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈമൊക്കെ ഒന്നും ഇങ്ങനെ പൊട്ടിത്തെറിക്കൊന്നുമില്ല. ഇനി ഇത് തുറന്ന് വെച്ചതിന് ശേഷം കുറച്ച് നേരം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോണ വരയ്ക്കൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തിട്ടുള്ള മസാലപ്പൊടി ഉണ്ടല്ലോ, അതുകൂടെ മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം പിന്നെ ഇതിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ചിക്കനിൽ നല്ലോണം മസാല ഒക്കെ ഒന്ന് പിടിക്കണ വിധത്തിൽ വേണം കേട്ടോ അതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ചിക്കനൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. പച്ചവെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വറ്റിയിട്ട് ചിക്കനൊക്കെ നന്നായിട്ടൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നല്ലോണമൊക്കെ ഒന്ന് തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ട് എണ്ണയൊക്കെ നല്ലോണം തന്നെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിലത്തെ ആ ഒരു ചാറൊക്കെ ഇങ്ങനെ കുറുകിയിട്ട് നല്ലൊരു തിക്ക് ഗ്രേവി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വീണ്ടും ഒന്നും കൂടെ തിക്കാക്കിയിട്ടൊക്കെ എടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ടൊരു അര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ നേരത്തെ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതല്ലേ, അപ്പോൾ വീണ്ടും ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചിക്കൻ മസാല ഒരു അര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാനായിട്ട്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് അധികം നേരം തിളപ്പിച്ചിട്ടെടുക്കുകയൊന്നും ചെയ്യരുത്. നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കാണ്ടും തയ്യാറാക്കിയിട്ട് എടുക്കാം. ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ ചിക്കൻ കറി തയ്യാറാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അതുപോലെ തന്നെ ഇങ്ങനൊരു ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 4-5 വീട് അപ്പുറം വരെ മണക്കൂട്ടോ. അത്രയും നല്ലൊരു മണമുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.